കോട്ടയം അയർക്കുന്നത്ത് അമ്മയും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് ജിമ്മിയെയും പിതാവ് ജോസഫിനെയും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലാണ് ചോദ്യം ചെയ്യൽ. മിഥുൻ അയ്യപ്പൻ കൂടുതൽ വിവരങ്ങൾ നൽകും. മിഥുൻ, അറിയാൻ കഴിയുന്ന എന്തൊക്കെ?
ആ, നീറിക്കാട് മക്കളുമായി ആത്മഹത്യ ചെയ്ത കേസിലാണ് ഇപ്പോൾ ഭർത്താവിനെയും ഭർത്തൃപിതാവിനെയും പോലീസ് ചോദ്യം ചെയ്തത്. ഏറ്റുമാനൂർ പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ആ, നീറിക്കാട് സ്വദേശി ജിമ്മിയും അതുപോലെ തന്നെ പിതാവ് തോമസ് എന്നിവരെയാണ് ഇപ്പോൾ ആ, ഈ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ആ, മരിച്ച ജിസ്മോളുടെ കുടുംബത്തിന്റെ പരാതിയിലാണ് അന്വേഷണം. ആ, ആ, ചോദ്യം ചെയ്യൽ പൂർത്തിയായ ശേഷം മാത്രമേ ഏതെങ്കിലും തരത്തിൽ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങൂ എന്നാണ് പോലീസിനെ പോലീസ് നൽകുന്ന വിവരം. ആ, ഇന്നലെ മുഖ്യമന്ത്രിക്ക് കുടുംബം പരാതി നൽകിയിരുന്നു. അന്വേഷണത്തിൽ ആ, പുരോഗതിയില്ല എന്ന് കാണിച്ച് പരാതി നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇവരെ ച- ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നതും കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നതും എന്നാണ്. ആ, വ- വലിയ രീതിയിൽ ഗാർഹിക പീഡനം ആ, അനുഭവിച്ചിരുന്നു എന്നടക്കമുള്ള വിവരങ്ങളാണ് ഇതോടകം തന്നെ ആ, പുറത്തു വന്നിട്ടുള്ളത്. ആ, പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു ആ, ജിസ്മോളും ആ, ര- രണ്ട് ആ, പെൺമക്കളും എന്നുള്ളതാണ് സംഭവം. ഇപ്പോൾ എന്തായാലും ആ, ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ആ, ഇരുവരും എത്തിച്ചേർന്നിട്ടുണ്ട്. വിളിച്ചു വരുത്തുകയായിരുന്നു. ഇതിനുശേഷം കസ്റ്റഡിയിൽ എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇരുവരും ഇരുവരെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് ഇതിനുശേഷം പോകുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്.
ശരി മിഥുൻ.